ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
വന്യമൃഗശല്യത്തിനെതിരെ അടിയന്തര പരിഹാരം ആവശ്യപ്പെട്ട് അകമ്പാടം വനം സ്റ്റേഷനു മുന്നിൽ സി പി എം പ്രതിഷേധ ധർണ നടത്തി. C P M Nilambur area centre അംഗം കെ മോഹൻ ഉദ്ഘാടനം ചെയ്തു. ചാലിയാർ പഞ്ചായത്തിന്റെ മലയോര മേഖലകളിലും ജനവാസ കേന്ദ്രങ്ങളിലും കാട്ടാനകൾ ഉൾപ്പെടെ വലിയ തോതിൽ കൃഷിനാശം വരുത്തുകയും ഒരാൾക്ക് കാട്ടാനാക്രമണത്തിൽ പരിക്കേൽക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് സി പി എം സമരവുമായി രംഗത്തെത്തിയത്. വന്യജീവി സംരക്ഷണ നിയമത്തിലുൾപ്പെടെ ഇളവ് വരുത്തി ജനങ്ങളുടെ ജീവനും കൃഷിക്കും സംരക്ഷണമൊരുക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാക്കണമെന്നും പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്രം കൂടുതൽ തുക അനുവദിക്കണമെന്നും സി പി എം ആവശ്യപ്പെട്ടു. ചാലിയാർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ധർണയിൽ ഗ്രാമപഞ്ചായത്ത് അംഗം പി ടി ഉസ്മാൻ അധ്യക്ഷത വഹിച്ചു. Nilambur ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സഹിൽ അകമ്പാടം, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഉമ്മർ, കർഷക സംഘം പഞ്ചായത്ത് സെക്രട്ടറി രാജഗോപാൽ എന്നിവർ സംസാരിച്ചു. East Live, Nilambur.